UK-യിൽ ആണെന്തായാലും അവിടെ ഒരു പാർക്കിൽ നമ്മുടെ കൊയാസ് ഒരു ഓട്ടം സംഘടിപ്പിച്ചു. ഓട്ടത്തിൽ 12 വയസ്സ് താഴെയുള്ള പെണ്ണുങ്ങളും പിന്നെ ഫുൾ ആണുങ്ങളും ആണ് അവർ അതിനകത്ത് പങ്കെടുക്കാൻ അനുവദിച്ചത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ലണ്ടനിൽ തന്നെയാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് 12 മുകളിലുള്ള സ്ത്രീകളെ, നമ്മുടെ ശബരിമലയിലൊക്കെ പറഞ്ഞ 10-ന്റെ 50-ന്റെ ഇടയിൽ എന്ന് പറഞ്ഞ പോലെ 12 വയസ്സിന്റെ മുകളിലുള്ള സ്ത്രീകളെ പങ്കെടുപ്പിക്കാത്തതിൽ അവിടുത്തെ ഒരു പ്രധാന ഒരു മന്ത്രി, പ്രധാനമന്ത്രിയല്ല, അവിടുത്തെ ഒരു മന്ത്രി അതിൽ ആ ഭയങ്കര അത്ഭുതം, വെറുപ്പും അദ്ദേഹത്തിന് അത് സഹിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞൊരു വാർത്തയാണ് BBC report ചെയ്തത്. അതായത് സ്ത്രീകളെ ഇതുപോലെ പരസ്യമായിട്ടുള്ളൊരു സ്ഥലത്ത് നിന്ന് ഒഴിവാക്കുന്നു, അത് സ്ത്രീകൾക്കെതിരെയുള്ള വിവേചനമാണെന്നാണ് അദ്ദേഹം പറയുന്നത്. എന്തായാലും ഇതുപോലത്തെ വാർത്തകൾ വരുന്നത് കുറച്ചാൾക്കെങ്കിലും കാര്യങ്ങൾ മനസ്സിലാകാനും ഇതുപോലത്തെ മണ്ടത്തരങ്ങൾ അല്ലെങ്കിൽ ഇതുപോലത്തെ മത ശാഠ്യങ്ങൾ എന്താണെന്നും ഈ പ്രത്യേകിച്ച് ലണ്ടനിലൊക്കെ ആയതുകൊണ്ട് ഇസ്ലാമിന്റെ തനിക്കോണം എന്താണെന്നും മനസ്സിലാകാൻ സഹായിക്കും.